ഈ പെൺ- ഈ സ്ത്രീക്ക് നാട്ടിലുള്ള അവരോട് പണ്ട് പഠിച്ച ഒരു പയ്യനോട് ഇടയ്ക്കങ്ങ് ഇഷ്ടത്തിലായി. അപ്പോൾ അങ്ങനെ ഭർത്താവിനോട് വ- വഴക്കുണ്ടാക്കി ഇവരങ്ങ് നാട്ടിൽ കയറിപ്പോയി. ഭർത്താവ് വിചാരിച്ചു ഇവർ ഇവരുടെ വീട്ടിലായിരിക്കും പോയെന്ന് കരുതി ഇയാൾ വിളിക്കാനൊന്നും പോയില്ല. ഇവൾ നേരെ പോയത് ഈ കാമുകൻ്റെ അടുത്താണ്. അപ്പോൾ ഈ കാമുകൻ്റെ അടുത്ത് പോയി ആ, അവരങ്ങ് അങ്ങ് അടിച്ചങ്ങ് പൊളിച്ചങ്ങ് ജീവിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവർ ഏതോ റിസോർട്ടിലൊക്കെ പോയി താമസിക്കാൻ തുടങ്ങിയ സമയത്താണ് കോവിഡ് വരുന്നതും ലോക്ക്ഡൗൺ ആയി പോകുന്നതും. അപ്പോൾ വീണ്ടും സന്തോഷമായി, കാരണം പുറത്തെങ്ങും പോകണ്ട, ആരും അന്വേഷിച്ച് വരത്തില്ല, കോവിഡൊക്കെയാണ്, ലോക്ക്ഡൗൺ ആണ്, മുറിക്കകത്ത് തന്നെ കഴിയുകയാണ്. ഈ ഒരു മുറിക്കകത്ത് തന്നെ ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വ്യക്തിയുടെ സ്വഭാവം അവൾക്കും അവളുടെ സ്വഭാവം അവനും പിടിക്കുന്നില്ല. പണ്ട് കോളേജിൽ പഠിച്ച പോലൊന്നുമല്ല, കുറച്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യത്തെ ആ ഒരു എന്താ പറയുക, ആ ഒരു മൂപ്പങ്ങ് പോയി, അല്ല ആ ഒരു സ്നേഹം അങ്ങ് പോയി. കുറച്ച് കഴിയുമ്പോൾ പല പല പ്രശ്നങ്ങളായി, പ- പല പിരിമുറുക്കങ്ങളായി. അവസാനം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ രണ്ടും രണ്ട് റൂമിലേക്ക് താമസം മാറി. ആ, ഈ കോവിഡ് അങ്ങോട്ട് കഴിഞ്ഞ് ലോക്ക്ഡൗണൊക്കെ ആ, കഴിഞ്ഞ് ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഫസ്റ്റ് ഫ്ലൈറ്റിന് ഇവൾ തിരിച്ച് ഗൾഫിലേക്ക് വന്നു. ഒന്ന് ഭർത്താവിൻ്റെ അടുത്ത്, കാരണം ഭർത്താവ് ഏറ്റവും നല്ല മനുഷ്യനായ ആ സമയം. ഞാൻ പറയുന്നേ, ആ, ഒരു ഈ അനുഭവം പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഭർത്താവ് പോരാ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ പോരാ, ആ, വേണ്ട എന്നൊക്കെ ചിന്തിക്കുന്നവർ ഒരു ലീവ് എടുത്ത് പോകണം. പോയി നിങ്ങൾ പോട്ടെ, നിങ്ങൾ ആ മറ്റൊരു ആൾക്കാരുടെ റിലേഷൻഷിപ്പിനെ ചിന്തിക്കേണ്ട, നിങ്ങൾ പൊയ്ക്കോ. ഇപ്പോൾ നിങ്ങൾ ലിവിങ് ടുഗദർ ആണെങ്കിൽ നിങ്ങൾ ആ- അത് അല്ലേ ആഗ്രഹിക്കുന്നു, അങ്ങനെ പോയി കുറച്ചാൾ നിൽക്കണം. എന്നിട്ട് നിങ്ങൾ നോക്കുക, ആ ഓക്കെ, എൻ്റെ ജീവിത പങ്കാളിയുടെ കൂടെ ജീവിച്ചിരിക്കുന്നേക്കാളും നല്ല രീതിയിൽ എനിക്ക് ജീവിക്കാൻ പറ്റുമെങ്കിൽ ജീവിച്ചു. ഇനി അതല്ല, നിങ്ങളുടെ ഈ ആ ഒരു ചൊറിച്ചിലൊക്കെ മാറി കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങ് തിരിച്ചു പോരുക. ഒരുപാട് ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാണ് പോകാൻ, അവരുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂവിനെ ബാധിക്കുക, അല്ല അവരുടെ ഇമേജ്, അല്ല അവരുടെ കുടുംബത്തിൻ്റെ മഹിമയൊക്കെ നഷ്ടപ്പെടുമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് കഴിച്ചു തൂങ്ങി കഴിയുന്നത്. അങ്ങനെയൊന്നും കഴിയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വിട്ടു കൊള്ളണം. ആ കൂടെ നിൽക്കുന്ന ആൾക്കാർ തന്നെ സ്വസ്ഥമായിട്ട് ജീവിക്കട്ടെ. ട്രൈ ചെയ്ത് നോക്ക്. Thank you.